നമ്മുടെ വിദ്യാലയം മനസ്സിലെ മായാത്ത ഒരു ഓർമ്മത്താൾ ജീവിതത്തിലെ മനോഹരമായ നിമിഷങ്ങൾ സമ്മാനിക്കുന്നതാണ് എന്നും സ്കൂൾ ജീവിതം. നമ്മുടെ വിദ്യാലയം എന്നത് നാം ഓരോരുത്തരെയും സംബന്ധിച്ച് ഗൃഹാതുരത്വം ഉണ്ടാക്കുന്നതാണ്. കാലമെത്ര കഴിഞ്ഞാലും പടവുകളെത്ര കയറിയാലും നാം എത്ര ഉന്നതിയിലായാലും തിരിഞ്ഞു നോക്കുമ്പോൾ നാം പഠിച്ച വിദ്യാലയം മറക്കാറില്ല. വിട പറഞ്ഞ വഴികളിൽ സുഹൃത്തുക്കൾ നൽകിയ മധുരമുള്ള ഓർമ്മകളെ താലോലിക്കുമ്പോൾ അറിയാതെ കൊതിച്ചു പോകുന്നു ആ വഴികളിലൂടെ ഒന്നുകൂടി നടക്കാൻ. ഇന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് നഷ്ടബോധത്തോടെ മാത്രം ഓർമ്മയിൽ തെളിയുന്ന ഒരു കാലമുണ്ട്. യാഥാർത്ഥ്യങ്ങൾക്കൊപ്പം ഓടിയെത്താൻ കഴിയാതെ എന്നോ ഓർമ്മകളിൽ ഒതുങ്ങിയ ആ നല്ല കാലം. ഒരു കൈ അകലം പാലിച്ച് മുന്നിലും പിന്നിലും നിന്നവർ ഇന്ന് വിരലിൻ തുമ്പത്തുണ്ട്. മഴയോർമ്മകളിൽ ഏറ്റവും ഭംഗി നനഞ്ഞു കുതിർന്ന ആ ബാല്യകാലമാണ്. നാല് മണിക്കുള്ള ആ കൂട്ടമണിക്കായി മൂന്നര മണി മുതൽ കാതുകൂർപ്പിച്ച് നിന്ന് ജനഗണമന പാടി അവസാനിപ്പിക്കുന്ന വരിയിൽ സ്കൂളിൽ നിന്നും ഇറങ്ങി ഓടിയ മുന്നിൽ ഉസൈൻ ബോൾട്ടൊക്കെ എന്താ അല്ലേ? ഒരു കാലത്ത് പോകാൻ മടിച്ച ഇടനാഴികൾ ഇന്ന് പോകാൻ കൊതിക്കുന്ന ഓർമ്മകളായി മാറി. ഓരോ സ്കൂൾ വരാന്തകൾക്കുമുണ്ടാകും ഒരുപാട് കഥ പറയാൻ. ഇണങ്ങിയും പിണങ്ങിയും തല്ലുകൂടിയും നടന്ന സൗഹൃദങ്ങളെപ്പറ്റി തുറന്നു പറഞ്ഞതും ഉള്ളിലൊതുക്കിയ പ്രണയങ്ങളുടെ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കുവാൻ ചെയ്തു കൂട്ടിയ കുരുത്തക്കേടുകളുടെ പറഞ്ഞു തീരാത്ത ഒരായിരം ഓർമ്മകൾ നിറഞ്ഞ കാലം. ഒരു വട്ടം കൂടി എൻ ഓർമ്മകൾ മെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. സ്കൂൾ മുറ്റത്തെ പഴയ പെട്ടിക്കടകൾക്ക് ഇന്ന് നിറവും ഗന്ധവും മാറി പരിണാമം സംഭവിച്ചിരിക്കുന്നു. ഇപ്പോഴും അന്നൊപ്പം പഠിച്ചിരുന്നവർ സാധാരണ മനുഷ്യർ മാത്രമായി തന്നെ തുടരുന്നതിൻ്റെ കാരണവും ആ കാലത്തിൻ്റെ നിഷ്കളങ്കതയാകാം. ഉയർന്ന ക്ലാസ്സുകളിലെ മാറ്റിയിരുത്തലുകളിൽ നഷ്ടമായി പോയതും അതേ നിഷ്കളങ്കത തന്നെയല്ലേ? മഴക്കാലത്തെ സ്കൂളിലേക്കുള്ള യാത്ര നിങ്ങൾ ഓർക്കാറുണ്ടോ? തണുപ്പത്ത് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നത് അല്പം മടിയുള്ള കാര്യമാണെങ്കിലും മഴയത്ത് കുട ചൂടിയുള്ള യാത്രയും കടലാസ് ബോട്ടുകൾ വെള്ളത്തിലൊഴുക്കുന്നതുമൊക്കെ കുട്ടിക്കാലത്ത് ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളാവും. കളിക്കാൻ ഗ്രൗണ്ടില്ലാത്തതിനാൽ ചുരുങ്ങിയ സ്ഥലത്തിൽ വച്ച് കള്ളനും പോലീസും, ഒളിച്ചുകളി, സെവൻറ്റീസ് തുടങ്ങിയ വളരെ രസകരമായ നാടൻ കളികൾ. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ കൂട്ടുകാർ കോരിച്ചൊരിഞ്ഞ മഷിയുടെ ഉണങ്ങാത്ത പാടുകൾ എൻ്റെ വസ്ത്രത്തിലല്ല മനസ്സിലായിരുന്നു കൂടുതലും ചെന്ന് പതിച്ചത്. ആ ഓർമ്മകളെ മറയ്ക്കാനാകുന്ന ഒരു മഷിത്തണ്ടും ഇന്നുവരെയും ലോകത്താരും കണ്ടുപിടിച്ചിട്ടില്ല. ഓർമ്മയുടെ ഈ ഭാണ്ഡക്കെട്ട് ഇവിടെ ഇറക്കുന്നു.